കുരിശോളമെത്തുന്ന സ്നേഹം, ബലിയായിത്തീരുന്ന സ്നേഹം, മുറിയപ്പെടും ദിവ്യ സ്നേഹം, ചുടുചോര ചിന്തുന്ന സ്നേഹം.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സെപ്റ്റംബർ 14 വിശുദ്ധ കുരിശിന്റെ മഹത്വവൽക്കരണ തിരുനാൾ. ഈ തിരുനാളിന്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും എല്ലാ കൂട്ടുകാർക്കും സ്നേഹപൂർവ്വം നേരുകയാണ്. സ്നേഹിതരെ, ഈ കുരിശിന്റെ മഹത്വവൽക്കരണ തിരുനാൾ ദിനം എന്റെ മനസ്സിലേക്ക് വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട ഒരു ചിന്ത ഞാൻ പങ്കുവെക്കുകയാണ്. കോവിഡ് കാലത്തിന് തുടങ്ങുന്നതിന് മുമ്പ് കർത്താവായ യേശു കേരളത്തിലെ കരിസ്മാറ്റിക് കൂട്ടായ്മയിലെ ഗവേണിംഗ് ബോഡിയായ KCSC, Kerala Charis Service of കമ്മ്യൂണിറ്റിയിൽ എന്നെ നിയോഗിച്ച് അവിടെ ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടത്തിൽ ഒരു ബലിയർപ്പണ മധ്യേ എന്റെ മനസ്സിലേക്ക് രൂപപ്പെടാൻ തുടങ്ങിയൊരു ചോദ്യം, ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ വരയ്ക്കുന്ന ഈ കുരിശ് വരപ്പിന്റെ അർത്ഥം, വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ എന്ന് പറഞ്ഞ് ഞാൻ വരയ്ക്കുന്ന കുരിശിന്റെ അർത്ഥം എന്താണ്? എന്റെ കുഞ്ഞു മനസ്സിൽ വന്ന ഒരു ചിന്ത ഞാൻ പങ്കുവെക്കട്ടെ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വരയ്ക്കുന്നത് നെറ്റിയിലല്ലേ? അപ്പം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, കർത്താവേ, എന്റെ ബുദ്ധിയെ എന്റെ ചിന്തയെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നെന്ന് പറഞ്ഞ് ഞാൻ ചുണ്ടിൽ വരയ്ക്കുമ്പോൾ കർത്താവേ, എന്റെ നാവിനെ എന്റെ ചുണ്ടിനെ നീ അനുഗ്രഹിക്കണമേ, വിശുദ്ധമാക്കണമേ. ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചിൽ ഞാൻ കുരിശ് വരയ്ക്കുമ്പോൾ കർത്താവേ, എന്റെ ഹൃദയത്തെ എന്റെ ചങ്കിനെ നീ വിശുദ്ധമാക്കണമേ, അനുഗ്രഹിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലെന്ന് പറഞ്ഞ് വരയ്ക്കുമ്പോൾ ശിരസ് മുതൽ പാദം വരെ, ഇടതു മുതൽ വലതു വരെ എന്റെ ശരീരം ആസകലം അങ്ങ് അനുഗ്രഹിക്കണമേ, വിശുദ്ധമാക്കണമേ. സ്നേഹിതരെ, ഇങ്ങനെ ഈ അർത്ഥം വെച്ച് ഞാൻ ഈ കുരിശ് വരപ്പ് തുടങ്ങിയപ്പോൾ ഞാൻ ആത്മീയ ആനന്ദത്തിൽ മതിമറക്കാൻ തുടങ്ങി. ഈ ആത്മീയാനന്ദം ഓരോ ദിനവും ഞാൻ അർപ്പിക്കുന്ന ബലിയർപ്പണത്തിന്റെ അന്തസ്സത്ത മനസ്സിലാക്കാൻ തുടങ്ങി. ബലിയർപ്പണം ആരംഭിക്കും തന്നെ ഈ കുരിശ് വരച്ചുകൊണ്ടാണല്ലോ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ബലിയർപ്പണം ആരംഭിച്ച് സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കുരിശ് വരപ്പിലൂടെയാണല്ലോ ബലിയർപ്പണം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും. ഈ കുരിശിന്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ ഈ ബലിയർപ്പണം തന്നെയാണ് ഈ കുരിശിന്റെ അർത്ഥം എനിക്ക് നൽകുന്നത്. ബലിയർപ്പണം വിശുദ്ധ കുരിശിന്റെ അർപ്പണമാണ്. കർത്താവായ യേശു മാനവകുലത്തിന്റെ മോചനത്തിന് വേണ്ടി കാവലിൽ വിരിമാറിൽ തന്നെ സമർപ്പിക്കുന്നതിന് മുമ്പ് തലേനാൾ അപ്പസ്തലന്മാരോട് പങ്കുവച്ച് വാങ്ങി ഭക്ഷിക്കുവിൻ, വാങ്ങിക്കുടിക്കുവിൻ, എൻ്റെ ശരീരമാകുന്നു, എൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ യേശു അത് അന്വർത്ഥമാക്കുന്നത് കാൽവരിയിലെ ശരീരം മാനവകുലത്തിന്റെ മോചനത്തിനായി വെച്ച് ചിന്താനായി വിട്ടുകൊടുക്കുന്നു. രക്തം, തൻ്റെ ശരീരത്തിലെ അവസാന തുള്ളി രക്തം പോലും മാനവകുലത്തിന്റെ മോചനത്തിനായി വിട്ടുകൊടുക്കുന്നു. കാൽവരിയിലെ കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് അർപ്പിച്ച ഈ ബലി അർപ്പിക്കുമ്പോൾ ഈ കാൽവരിയുടെ വിരിമാറിൽ കിടന്ന കുരിശ് അഭിമാനത്തിന്റെ കുരിശായി മാറുന്നു. ആ അഭിമാനത്തിന്റെ കുരിശാണ് ഞാൻ എൻ്റെ ശിരസ് മുതൽ പാദം വരെ ഞാൻ വരയ്ക്കുമ്പോൾ എൻ്റെ അനുഗ്രഹമായി മാറണമേ കർത്താവെ, അത്ഭുതമായി മാറണമേ കർത്താവെ, വിശുദ്ധമായി മാറണമേ കർത്താവെ, എൻ്റെ ശരീരത്തിൽ ഓരോ ഭാഗവും. ഇന്നത്തെ വായനയിലൂടെ കടന്നു പോകുമ്പോൾ പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനം ഈജിപ്തിലേക്കുള്ള യാത്രയിൽ കർത്താവിനെ കുറ്റം പറയുകയാണ്. അവർ തങ്ങൾക്ക് വിശപ്പകറ്റാൻ അപ്പം കൊടുത്ത കർത്താവിൻ്റെ അപ്പത്തെക്കുറിച്ച് ഈ വിലകെട്ട അപ്പം എന്ന് പറഞ്ഞ് അത് തിന്ന് ഞങ്ങൾ മടുത്തു എന്ന് പറഞ്ഞ് ദൈവത്തെ പുച്ഛിക്കുന്നു. അത് ദൈവം അവരെ ശിക്ഷിക്കുന്നു. നമുക്കറിയാമല്ലോ, ഞാനത് വിശദീകരിക്കാൻ പോകുന്നില്ല. അവരെ രക്ഷിക്കാനായി കർത്താവ് പിച്ചള സർപ്പത്തെ ഉയർത്താൻ മോശയോട് പറഞ്ഞു. മോശ പിച്ചള സർപ്പത്തെ ഉയർത്തുന്നു. പിച്ചള സർപ്പത്തെ നോക്കി എല്ലാവരും രക്ഷ പ്രാപിക്കുന്നു. ഈ രക്ഷ അത് പുതിയ നിയമത്തിലേക്ക് ഉയർന്നു വരുമ്പോൾ അന്ന് മോശ ഉയർത്തിയ ആ പിച്ചള സർപ്പം എന്ന് കാൽവരി മലയിലേക്ക് ഉയർത്തപ്പെട്ട കർത്താവിൻ്റെ ശരീരം എന്തിന്? രക്ഷ, മാനവകുലത്തിൻ്റെ രക്ഷ. ഞാൻ കുരിശ് വരയ്ക്കുമ്പോൾ എന്നെ രക്ഷപ്പെടുത്തുന്നത് എൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും വിശുദ്ധമാക്കുക വഴി, അനുഗ്രഹമാക്കുക വഴി ഞാൻ വിശുദ്ധന്മാരുടെ സംഘത്തിൽ ചേർന്ന് മാലാഖമാരുടെ വിശുദ്ധരോടുമൊപ്പം ദൈവത്തെ സ്തുതിക്കുന്നവനായി മാറുന്നു. ഓരോ സമയവും ബലിയർപ്പിക്കുമ്പോൾ ഈ കുരിശിൻ്റെ അർത്ഥങ്ങളുടെ ആഴങ്ങളിലേക്ക് കടന്നു പോകാൻ ആത്മാവിൻ്റെ പ്രേരണയാൽ ഞാൻ നയിക്കപ്പെടുന്നു. കർത്താവെ, എൻ്റെ ഈ കുഞ്ഞർത്ഥം, കുഞ്ഞു പങ്കുവെപ്പ്, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ എനിക്ക് ആത്മീയ ആനന്ദത്താൽ ഞാൻ മതിമറന്ന് കുരിശിലെ അർത്ഥം ഞാൻ ഗ്രഹിക്കുക വഴി കാൽവരിയിലെ ബലിയിലെ അർത്ഥം കൂടുതൽ ആഴങ്ങളിലേക്ക് കടന്നു പോകുവാൻ എനിക്ക് കൃപ നൽകി ആത്മീയ ആനന്ദത്തിൽ ജ്വലിപ്പിച്ച പോലെ കർത്താവെ, ഇവ ശ്രവിക്കുന്നവരെയും അനുഗ്രഹിക്കണമേ. അവരും എന്നെ പോലെ ഇത് പങ്കുവെക്കുക വഴി കർത്താവെ, അങ്ങയുടെ രാജ്യത്തിൻ്റെ അവകാശികളായി മാറുവാനും മറ്റുള്ളവരിലേക്ക് വരുന്നതിന് സഹായിക്കുവാനും ഉപകരണങ്ങളാക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഒരിക്കൽ കൂടെ വിശുദ്ധ കുരിശിൻ്റെ മഹത്വവൽക്കരണ തിരുനാളിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.